Magic പ്രാക്ടീസിന്റെ എട്ടാം ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാന്ത്രിക ചേരുവ എന്നതാണ് നമ്മുടെ ടോപ്പിക്. എന്താണ് മാന്ത്രിക ചേരുവ എന്നറിയാൻ നിങ്ങൾ എല്ലാവരും ജിജ്ഞാസുക്കളാണെന്ന് എനിക്കറിയാം. ചേരുവ എന്ന് പറയുമ്പോൾ അത് നമ്മളെ ഭക്ഷണത്തിൽ അല്ലെങ്കിൽ ഒരു റെസിപ്പിയിലുള്ള ഒരു കാര്യമാണ് അല്ലേ? ഒരു ഭക്ഷണത്തിന്റെ റെസിപ്പിയിലുള്ള ഒരു കാര്യമാണ് ചേരുവ. ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ആഹാരത്തിന് നന്ദി പറയുക എന്നത് ആയിരക്കണക്കിന് വർഷങ്ങളായി പുരാതന ഈജിപ്ഷ്യൻ കാലഘട്ടം മുതൽ തുടരുന്ന ഒരു പരമ്പാ പരമ്പരാഗത ആചാരമാണ്. പക്ഷെ ഇന്ന് നമ്മുടെയൊക്കെ തിരക്കാർന്ന ജീവിത രീതി അനുസരിച്ച് നമ്മുടെ ഭക്ഷണത്തിന് നന്ദി പറയുക എന്നൊരു കാര്യം പുറകിലേക്ക് പോയി. കുറച്ചാളുകളെങ്കിലും അത് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിലും ഭൂരിഭാഗം ആളുകളും ഇന്ന് നന്ദി പറയുക എന്നൊരു കാര്യം ഭക്ഷണത്തിന് മുന്നേ പാലിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കഴിക്കുന്നതും കുടിക്കുന്നതുമെല്ലാം നന്ദി പറയാനുള്ള അവസരങ്ങളായി മാറിയാൽ നിങ്ങളുടെ ജീവിതത്തിലെ മാന്ത്രികത ക്രമാതീതമായി വർദ്ധിക്കും. നമ്മൾ ശരിക്കും വിശന്നൊരു ദിവസം കംപ്ലീറ്റ് ഇരുന്നു, രണ്ട് ദിവസം ഇരുന്നു, മൂന്ന് ദിവസം ഇരുന്നു, അങ്ങനെയായാൽ നമ്മുടെ അവസ്ഥ എന്താവുമെന്ന് നമുക്കറിയാം അല്ലേ? ഒന്നോ രണ്ടോ നേരം വിശപ്പ് സഹിക്കുമ്പോൾ തന്നെ നമ്മൾ തളർന്ന് നമ്മുടെ ജോലി ചെയ്യാൻ ആകാത്ത രീതിയിൽ നമ്മുടെ ശരീരം തളർന്ന് ദേഹം വിറച്ച് നമ്മുടെ മനോനില തന്നെ ശരിയാകാതെ വരും. ചിലർക്കൊക്കെ വിശന്ന് കഴിയുമ്പോൾ ദേഷ്യം വരുന്നത് കണ്ടിട്ടില്ലേ? പലരുടെയും മാനസിക സ്ഥിതി വളരെ മോശം രീതിയിലേക്ക് വരാറുണ്ട് വിശന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ. അപ്പം അത് രണ്ട് മൂന്ന് ദിവസമായാലോ എങ്ങനെയായിരിക്കും? എന്നാൽ നമ്മൾ എല്ലാ നേരവും ഭക്ഷണം കഴിക്കുമ്പോൾ നന്ദി പറയാറുണ്ടോ? അത് ചിന്തിച്ചു നോക്കുക. നമുക്കെല്ലാവർക്കും ജീവിക്കാൻ ഭക്ഷണം വേണം അല്ലേ? അപ്പൊ നമുക്ക് ചിന്തിക്കാനും നല്ല മാനസികാവസ്ഥയിലായിരിക്കാനും ഭക്ഷണം അത്യാവശ്യമാണ്. അപ്പോൾ ഭക്ഷണത്തിന് നമ്മൾ നന്ദി പറയേണ്ടതിന്റെ ആവശ്യം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണില്ലേ? അപ്പോൾ ഭക്ഷണ കാര്യത്തിൽ നമ്മൾ കൂടുതൽ കൃതജ്ഞത അർപ്പിക്കണമെന്ന് നമുക്ക് തോന്നുന്ന പക്ഷം നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഇതിന് കാരണഭൂതരായിട്ടുള്ള എല്ലാവരെ കുറിച്ചും ഒരു നിമിഷം ചിന്തിക്കണം. അതായത് നമുക്ക് ശുദ്ധമായ പഴങ്ങളും പച്ചക്കറികളും കഴിക്കാൻ തരുന്ന കർഷകർ അവർ നട്ടു നനച്ച് വളർത്തിയത് കൊണ്ടാണ് നമുക്കത് കഴിക്കാൻ പറ്റുന്നത്. വിളവെടുക്കുന്നത് വരെയുള്ള ഒരുപാട് മാസങ്ങൾ ആ കർഷകരാണ് ഇവരെ സംരക്ഷിച്ചിട്ടുള്ളത് ഈ പച്ചക്കറികളെല്ലാം. അതുപോലെ തന്നെ കൃത്യമായി വെള്ളവും വളവും എല്ലാം കൊടുത്ത് അവരതിനെ പരിപാലിച്ചത് കൊണ്ടാണ് നമുക്ക് വിളവ് കിട്ടിയത്. ഇനി വിളവെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആളുകൾ ജോലി ചെയ്തിട്ടുണ്ടാവും, അത് പാക്ക് ചെയ്യാൻ കുറച്ച് പേരുണ്ടാവും, അത് ട്രാൻസ്പോർട്ടേഷൻ നടത്തിയവരുണ്ടാവും. അത് കഴിഞ്ഞ് അത് കടകളിൽ കൊണ്ടുവന്ന് നമ്മുടെ മുന്നിൽ നമ്മൾ പൈസ കൊടുത്തപ്പോൾ നമ്മൾക്ക് തരാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന കച്ചവടക്കാരനുൾപ്പെടെ നമ്മൾ നന്ദി പറയേണ്ടതാ അല്ലേ? ഇതൊന്നും നമുക്ക് ലഭിക്കാത്തൊരു സാഹചര്യമാണെങ്കിലോ നമുക്ക് ഈ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താണോ ലഭിക്കുന്നത് അതിനെല്ലാം നമ്മൾ നന്ദി പറയേണ്ടിയിരിക്കുന്നു. ഇറച്ചി വിൽപ്പനക്കാർ, മത്സ്യത്തൊഴിലാളികൾ, ക്ഷീര കർഷകർ, കാപ്പി തേയില കർഷകർ തുടങ്ങി എല്ലാ ഭക്ഷ്യോൽപാദകർക്കും നന്ദി പറയാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഭക്ഷണം പ്രകൃതിയുടെ ഒരു ദാനമാണ്. അപ്പോൾ ഭക്ഷ്യോൽപ്പന്നങ്ങളെ വളർത്താനുള്ള മണ്ണും വെള്ളവും പോഷകഘടകങ്ങളും പ്രകൃതി പ്രദാനം ചെയ്തില്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ ഇവിടെ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇവിടെ ഒന്നും ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് നിലനിൽക്കാൻ പറ്റുമോ?
അതുപോലെ തന്നെ വെള്ളമില്ലെങ്കിൽ നമുക്ക് ഭക്ഷണം ഉണ്ടാവില്ല. സസ്യജാലങ്ങളും മൃഗങ്ങളും മനുഷ്യരും ഒന്നും ഉണ്ടാകില്ല വെള്ളവും ഭക്ഷണവും ഇല്ലെങ്കിൽ. അപ്പോൾ ആ ഭക്ഷണം പാകം ചെയ്യാനും കൃഷിക്കും തോട്ടം നിലനിർത്താനും എല്ലാം നമുക്ക് വെള്ളം അത്യാവശ്യമാണ്. നമുക്ക് കുളിക്കാൻ വെള്ളം വേണം, കഴുകാൻ വെള്ളം വേണം, എല്ലാത്തിനും നമുക്ക് വെള്ളം അത്യാവശ്യമാണ്. നമ്മൾ വെള്ളം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ചിലപ്പോൾ നമ്മൾ വെള്ളം കുടിച്ചാൽ കുറച്ചധികം ദിവസങ്ങൾ ജീവിക്കും. എന്നിരുന്നാൽ പോലും ഭക്ഷണവും വെള്ളവും നമ്മുടെ ജീവിതത്തിന് അത്യാവശ്യമാണ്. വെള്ളത്തിന്റെ കാര്യം നിങ്ങളോട് ഇനി പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. നമ്മളുടെ എന്താ പറയാ, ചെറിയ ലെവല് തൊട്ട് വലിയ ലെവല് വരെ എല്ലാത്തിനും വെള്ളം അത്യാവശ്യം. അതായത് ഇപ്പോൾ ആശുപത്രി തൊട്ട് ഇന്ധനം, ഖനനം, നിർമ്മാണം, വ്യവസായം, ഗതാഗതം, റോഡ്, ഇങ്ങനെ എന്ന് വേണ്ട സകല കാര്യങ്ങൾക്കും എന്തിനാ നമുക്ക് വെള്ളം വേണ്ടാത്തതുള്ളേ? ഒന്നിനുമില്ല. നമുക്ക് എല്ലാത്തിനും വെള്ളം അത്യാവശ്യമാണ്. ഈവൻ നമ്മുടെ ശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ninety to ninety five percentage water കണ്ടന്റാണ്. അപ്പൊ വെള്ളമില്ല എങ്കിൽ നമ്മൾ ഇല്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ നമ്മുടെ ശരീരത്തെ ജീവനോടെ നിലനിർത്തുന്നത് വെള്ളമാണ്. അപ്പൊ വെള്ളം മഹത്തായ വെള്ളം എന്ന് തന്നെ പറയാം അല്ലേ? അപ്പൊ ഭക്ഷണവും വെള്ളം ഇല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഉണ്ടാവുമായിരുന്നോ? ഇല്ല. നമ്മളോ നമ്മളുടെ കൂട്ടുകാരോ ഈ മനുഷ്യ മനുഷ്യരെന്നല്ല ജീവജാലങ്ങളോ സസ്യങ്ങളോ ഒന്നും ഇവിടെ ഉണ്ടാവില്ലായിരുന്നു വെള്ളവും ഭക്ഷണവും ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ. അപ്പോ നമ്മളൊരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾ നന്ദി അർപ്പിക്കുമ്പോൾ, ഭക്ഷണത്തിനും വെള്ളത്തിനും നന്ദി അർപ്പിക്കുമ്പോൾ ഉള്ള അവിശ്വസനീയമായ കാര്യം എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിന് മാത്രമല്ല ലോകത്തിലെ തന്നെ ഭക്ഷ്യ വെള്ള വിതരണത്തിനാണ് അത് ഗുണകരമാവുന്നത്. ആവശ്യമുള്ളത്ര ജനങ്ങളെ ഭക്ഷണത്തിനും വെള്ളത്തിനും കൃതജ്ഞത അർപ്പിക്കുന്നുവെങ്കിൽ ഇത് യഥാർത്ഥത്തിൽ വിശക്കുന്നവർക്കും ആവശ്യക്കാർക്കും സഹായകരാവും. ഭക്ഷണത്തിനും വെള്ളത്തിനും നമ്മൾ കൃതജ്ഞതാലുവായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ മാന്ത്രികതയുടെ തുടർച്ച സംഭവിക്കുകയാണ്. കണിക ഊർജതന്ത്രത്തിലെ നിരീക്ഷണ സിദ്ധാന്ത പ്രകാരം നിരീക്ഷണത്തിന് എന്താണോ നിരീക്ഷിക്കപ്പെടുന്നത് അതിൽ മാറ്റം കൊണ്ടുവരാൻ കഴിയുമെന്നാണ്. അപ്പോൾ നിങ്ങളുടെ ഭക്ഷണപാനീയങ്ങളിൽ കൃതജ്ഞതയോടെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവയുടെ ഊർജഘടന മാറ്റി അവ ശുദ്ധീകരിക്കപ്പെടുന്നതായി നിങ്ങൾക്ക് സങ്കല്പിച്ച് നോക്കിയാൽ അതിനകത്ത് മാറ്റം വരുമല്ലോ. അപ്പോ നമ്മൾ കഴിക്കുന്നതെല്ലാം ആത്യന്തികമായി നമ്മുടെ ശരീരത്തിന്റെ ഗുണത്തിനായി മാറും. അത് വളരെ നല്ലതല്ലേ? നമ്മൾ കൃതജ്ഞത പറയുമ്പോൾ നമ്മുടെ ഭക്ഷണമായാലും പാനീയമായാലും നമ്മളെ വായിൽ വെച്ചിട്ട് അതൊന്ന് അതിനകത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ച് നന്ദി അർപ്പിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ രുചിയുടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമെന്നാണ് റോണ്ടാ ബേൺ പറയുന്നത്. എന്നിട്ട് ഒരു പ്രാക്ടീസ് നമ്മളോട് ചെയ്യാൻ പറയുന്നുണ്ട്. അതായത് ഇന്ന് നിങ്ങൾ എന്തെങ്കിലും കുടിക്കുന്നതിനോ കഴിക്കുന്നതിനോ മുൻപ്, അതായത് ഒരു സദ്യയാകട്ടെ, ഒരു പഴമോ എന്തെങ്കിലും സ്നാക്സോ വെള്ളമോ എന്തോ ആകട്ടെ, നിങ്ങൾ പാനീയമോ ഭക്ഷണമോ കഴിക്കുന്നതിനോ കുടിക്കുന്നതിനോ മുമ്പായി അതിനെ ഒരു നിമിഷം നോക്കിയ ശേഷം നിങ്ങളുടെ മനസ്സിലോ അല്ലെങ്കിൽ ഉറക്കിയോ നന്ദി എന്ന് പറയുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കുറച്ച് സമയം വായിൽ വെച്ച് ശരിക്കും ആസ്വദിക്കുക. അപ്പോൾ ഇത് കൃതജ്ഞത കൂടുതലായി ഉൾക്കൊള്ളാൻ നിങ്ങളെ സഹായിക്കും. റോണ്ടാ ബേൺ ചെയ്യുന്ന വേറൊരു കാര്യമുണ്ട്. കൃതജ്ഞത കൂടുതലായിട്ട് അനുഭവിക്കാൻ വേണ്ടിയിട്ട് റോണ്ടാ ബേൺ ചെയ്യുന്ന കാര്യം, നന്ദി എന്ന മാന്ത്രിക വാക്ക് ഉച്ചരിക്കുന്നതിനൊപ്പം തന്നെ അവർ കഴിക്കുന്ന ഭക്ഷണപാനീയങ്ങളുടെ മുകളിലായി വെറുതെ കൈ വീശും. അതായത് ഇവ ശുദ്ധമാക്കുന്ന ഒരു മാന്ത്രിക പൊടി വിടറ വിതറുന്ന പോലെ.
ഉപ്പ് എക്സ്ട്രാ ചോറിൽ ആഡ് ചെയ്യുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? നിങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ പൊടി തൂവി കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അല്ലെങ്കിൽ അമ്മ അടുക്കളയിൽ കുക്ക് ചെയ്യുമ്പോൾ അമ്മമാരൊക്കെ ഇങ്ങനെ ഉപ്പെടുത്തിട്ട് കൈ കൊണ്ട് ഇടുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ വെതറി വെതറി ഇട്ട് കൊടുക്കുന്നത് കണ്ടിട്ടില്ലേ? എന്നതുപോലെ റോണ്ടാ ബേൺ റോണ്ടാ ബേണിന്റെ ഭക്ഷണത്തിന്റെ മുന്നിൽ അല്ലെങ്കിൽ പാനീയത്തിന്റെ മുന്നിൽ കയ്യിൽ നിന്ന് പൊടി വിതറുന്ന പോലെ ആക്ഷൻ കൈ കൊണ്ട് കാണിക്കുമ്പോൾ ഒരു മാന്ത്രിക പൊടി അതിനകത്തേക്ക് റോണ്ടാ ബേൺ ചേർക്കുന്നതായിട്ട് ഇമാജിൻ ചെയ്യുകയാണ്, നന്ദി എന്ന വാക്ക് പറയുന്നതിനൊപ്പം തന്നെ. അതായത് ആ പൊടി ചെല്ലുമ്പോൾ ആ ഭക്ഷണപാനീയങ്ങൾ ശുദ്ധമാകുന്നതായി സങ്കല്പിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ കൃതജ്ഞത ഒരു മാന്ത്രിക ചേരുവയായി ചേർത്ത് കൊടുക്കുന്നു. അതാണ് മാന്ത്രിക ചേരുവ എന്ന ടോപ്പിക്. അങ്ങനെ ആ കൃതജ്ഞത ഒരു ചേരുവയായി ചേർത്ത ഭക്ഷണ പാനീയമാണ് റോണ്ടാ ബേൺ കുടിക്കുകയും കഴിക്കുകയും ചെയ്യുന്നത്. ഈ ചേരുവ നമ്മുടെയും ഭക്ഷണ പാനീയങ്ങളിൽ ചേർക്കുന്നതിന് റോണ്ടാ ബേൺ ആഹ്വാനം ചെയ്യുന്നുണ്ട്. അപ്പോ നിങ്ങളുടെ കയ്യിലെ മാന്ത്രിക പൊടി കുലുക്കി വിതറാനുള്ള ഒരു സംവിധാനമുണ്ടെന്ന് സങ്കല്പിച്ചിട്ട് നിങ്ങൾ കഴിക്കുന്നതും കുടിക്കുന്നതും ആയ സാധനങ്ങൾ അതിനു മുന്നേ ആ മാന്ത്രിക പൊടി വിതറി ശുദ്ധീകരിച്ചതിന് ശേഷം നിങ്ങൾ കഴിക്കുകയും കുടിക്കുകയും ചെയ്യുക. അപ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും എന്നാണ് റോണ്ടാ ബേൺ പറയുന്നത്. ഇനി പെട്ടെന്ന് നമ്മൾ തിരക്കിപ്പെട്ട് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ വെള്ളം കുടിക്കുന്നതിന് മുന്നേ നന്ദി പറയാൻ മറന്നുപോയെന്ന് ചിന്തിക്കുക. അങ്ങനെയാണെങ്കിലും സാരമില്ല, നമ്മൾ എപ്പോഴാണോ അത് ഓർക്കുന്നത് ആ സമയത്ത് നമ്മൾ കണ്ണുകളടച്ച് മനസ്സിൽ മറന്നുപോയ ആ സമയത്തേക്ക് തിരികെ പോയി നമ്മൾ കഴിക്കുന്നതും കുടിക്കുന്നതും വിഭാവന ചെയ്തിട്ട് നമ്മൾ ഇമാജിൻ ചെയ്തിട്ട് നമ്മൾ അതിന് നന്ദി പറയുക. അങ്ങനെ നമ്മൾ പലതവണ നന്ദി പറയാൻ മറന്നുപോയെങ്കിൽ നമ്മൾ അതേ പരിശീലനം റിപ്പീറ്റഡ് ആയിട്ട് പലതവണ ചെയ്യുന്നതായിട്ട് നമ്മൾ ഇമാജിൻ ചെയ്യുക. അങ്ങനെ നമ്മൾ കൃതജ്ഞത വളർത്തുന്നതിൽ ഒരു ദിവസം പോലും നഷ്ടപ്പെടുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പൊ നമുക്കത് ഒട്ടും സഹിക്കില്ല നമ്മുടെ ജീവിതത്തിൽ നിന്ന് കൃതജ്ഞത ഒഴിവാവുന്നത് എന്നുള്ള രീതിയിൽ നമ്മൾ പെരുമാറുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾ നമ്മുടെ അടുത്തേക്ക് കൂടുതൽ അടുത്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഭക്ഷണവും വെള്ളവും പോലെ തന്നെ ജീവിതത്തിന്റെ ലളിതമായ കാര്യങ്ങളിൽ നന്ദി അർപ്പിക്കുന്നത് കൃതജ്ഞതയുടെ ഏറ്റവും ആഴത്തിലുള്ള പ്രതിഫലനമാണ്. അപ്പൊ അങ്ങനെ നമുക്ക് കൃതജ്ഞത അനുഭവിക്കാനാവുന്നെങ്കിൽ മാന്ത്രികത സംഭവിക്കുന്ന ഒട്ടും താമസമില്ലാതെ നമുക്ക് കാണാൻ പറ്റും. ഇന്നത്തെ പരിശീലനം ഒന്നുകൂടെ പറയാണ്. നമ്മുടെ അനുഗ്രഹങ്ങളുടെ പട്ടിക എണ്ണുക, പത്ത് അനുഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കുക. എന്തുകൊണ്ട് കൃതജ്ഞത പ്രകാശിപ്പിക്കുന്നുവെന്ന് അതിൻ്റെ കൂടെ എഴുതിയിട്ടുണ്ടാവും. അപ്പൊ പട്ടിക ആവർത്തിച്ച് വായിച്ചിട്ട് നമ്മൾ വീണ്ടും അതിനൊടുവിൽ നന്ദി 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 എന്ന് പറയുക. കഴിയുന്നത്ര ആത്മാർത്ഥമായിട്ട് ആ അനുഗ്രഹത്തെ നന്ദിയോട് ഉൾക്കൊള്ളുക. ഇന്ന് നിങ്ങൾ എന്തെങ്കിലും കഴിക്കുന്നതിനും കുടിക്കുന്നതിനും മുമ്പ് അതിലേക്ക് ഒരു നിമിഷം നോക്കി നിങ്ങളുടെ മനസ്സിലോ ഉറക്കിയോ മാന്ത്രിക വാക്കായി നന്ദി ഉരുവിടുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണ പാനീയങ്ങളിൽ മാന്ത്രിക പൊടി വിതറാവുന്നതാണ്, ഭക്ഷണവും പാനീയവും ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇന്ന് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരു കയ്യിൽ മാന്ത്രിക കല്ല് പിടിച്ച് ഇന്ന് സംഭവിച്ച ഏറ്റവും നല്ല കാര്യത്തിന് നന്ദി എന്ന മാന്ത്രിക വാക്ക് ഉരുവിടുക. ഇന്നത്തെ മാന്ത്രിക പരിശീലനം അവസാനിച്ചു. Thank you all, love you all. അടുത്ത വീഡിയോക്കായി കാത്തിരിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കായി അയച്ചു കൊടുക്കുക.